പ്രണയം നിരസിച്ചതിന് 17-കാരിയുടെ വീട്ടിലേക്ക് പെട്രോൾ ബോംബെറിഞ്ഞ യുവാക്കളെ അറസ്റ്റ് ചെയ്തു. പാലക്കാട് കുത്തന്നൂർ സ്വദേശികളായ അഖിൽ, രാഹുൽ എന്നീ യുവാക്കളാണ് കുഴൽമന്ദം പോലീസിന്റെ പിടിയിലായത്. പെട്രോൾ ബോംബ് പൊട്ടിത്തെറിക്കാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. 17 വയസ്സുകാരിയുമായി അടുപ്പത്തിലായിരുന്നു അഖിൽ. പെൺകുട്ടി പ്രണയം നിരസിച്ചതോടെ തന്റെ സുഹൃത്ത് രാഹുലിനൊപ്പം അഖിൽ അർദ്ധരാത്രി പെൺകുട്ടിയുടെ വീട്ടിലെത്തി പെട്രോൾ ബോംബ് എറിയുകയായിരുന്നു. ഈ സമയത്ത് പെൺകുട്ടിയുടെ സഹോദരനും മുത്തശ്ശിയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. യുവാക്കൾ എറിഞ്ഞ പെട്രോൾ ബോംബ് പൊട്ടിയില്ല. കുപ്പി കൊണ്ട് ജനൽ ചില്ല് തകർന്നു. വീട്ടുകാർ പുറത്തു വന്ന് നോക്കിയപ്പോഴേക്കും രണ്ട് യുവാക്കളും ബൈക്കിൽ കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് കുടുംബം പോലീസിൽ പരാതി നൽകി.
1 മണി സമയത്താണ് എറിഞ്ഞതും ചില്ലടിച്ചതും. ഞങ്ങൾ എണീച്ച് ഞാൻ സമയം നോക്കുമ്പോൾ 1 മണിയായി. ആ 1 മണിക്കാണ് പിന്നെ ഞാൻ ഇവരിനെ വിളിച്ചത്. അവർ വിളിച്ചത് ആ സമയത്ത് ലൈറ്റ് ഇട്ടതും അപ്പത്തെ സ്റ്റാർട്ടാക്കി പോയി വണ്ടി.
കുഴൽമന്ദം പോലീസിന്റെ അന്വേഷണത്തിലാണ് രണ്ടിടങ്ങളിലായി ഒളിവിൽ കഴിയുകയായിരുന്ന അഖിൽ, രാഹുൽ എന്നീ യുവാക്കളെ പിടികൂടിയത്. യൂട്യൂബ് നോക്കിയാണ് പെട്രോൾ ബോംബ് നിർമ്മിക്കാൻ പഠിച്ചതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. യുവാക്കൾ ലഹരിക്ക് അടിമകളാണെന്നും സംഭവ സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അഖിലിനെതിരെ മാത്രം കോട്ടായി പോലീസ് സ്റ്റേഷനിൽ 6 ലഹരി കേസുകളുണ്ട്. ലഹരി ഉപയോഗിക്കുന്നത് പതിവാക്കിയതാണ് പെൺകുട്ടി അഖിലുമായി അകലാൻ കാരണം. പെൺകുട്ടിയോട് പഴയ സൗഹൃദം തുടരാൻ ആവശ്യപ്പെട്ടെങ്കിലും നിരസിച്ചു. ഇതാണ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പെട്രോൾ ബോംബ് എറിയാൻ കാരണം. MediaOne Palakkad.